കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കാലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൂച്ചെടികൾ വെക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണുകൾ വെട്ടി അതിൽ കുറച്ച് ചകിരിച്ചോറ്, അതേപോലെ തന്നെ ആട്ടുംകാട്ടം, പിന്നെ കുറച്ച് കരിയില എല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിനെ ഞാൻ പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഈ ചെടികളൊക്കെ ഇവിടെ കുറച്ച് അധികം നിൽക്കുന്നുണ്ട്. എല്ലാം പല വെറൈറ്റി കളറുകളാട്ടോ. അതൊക്കെ നിസ്സാരമായിട്ടല്ല, അതൊക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ്. കുറേ ചെടികൾ ഇവിടെ ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുകളിലൊക്കെ ഞാനൊന്ന് ഫ്രഷാക്കിയിട്ട് ഒന്ന് പിരിച്ച് വെക്കണം. ഇതുണ്ട്, ഈ ഇതിലൊക്കെ ഞാൻ തൽക്കാലം വെച്ചിരിക്കുന്നതാണ്. ഇതിലൊക്കെ ഞാൻ തൽക്കാലം ഓരോ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഞാൻ ചുമ്മാ വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ചെടികളായിട്ട് മാറിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതുകളിലൊക്കെ ഞാനൊരു സെക്കൻഡ് കേട്ടോ. ഇത് ഇവിടെയും കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ ഇവരിനെ എല്ലാവരും ഞാനൊന്ന് ഫ്രഷായിട്ട് നല്ലൊരു ഇരിപ്പിടത്തിലാക്കാൻ വെച്ചായിരിക്കും. ഇതൊക്കെ വെറുതെ ഒരു ഗ്ലാസ്സുകളിൽ ഞാൻ ചുമ്മാ വെച്ചപ്പോൾ അതൊക്കെ ഉണ്ടായതാണ്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്ത് യെല്ലോ കളർ എല്ലാ കളറുണ്ട്. അപ്പോൾ ഇവരിനെയൊക്കെ ഞാൻ ഒരു ചട്ടിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ ശങ്കളെ, അപ്പോൾ ഞാൻ കാലത്ത് തന്നെ പോയിട്ട് ഞാൻ കുറച്ച് ചട്ടികൾ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 10 ചട്ടി വാങ്ങി. ഒരു ചട്ടിയുടെ വില 50 രൂപ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു 10 ചട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടികളിൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ അവിടേക്ക് നമ്മുടെ ചങ്ക് ദേ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മുടെ ചുട്ടി വീട്ടിൻ്റെ മുകളിൽ എനിക്ക് ബോഡി ഗാർഡായിട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇവളുടെ കാമുകൻ വന്നിട്ടുണ്ടായിരുന്നു, പോയി അവൻ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പണി ഞാൻ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ചെടികളൊക്കെ ഓരോരോന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഓക്കെ, മട്ടുപ്ലാവിലുകളിലെ ചെടികൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എൻ്റെ കുഞ്ഞ് മട്ടുപ്ലാവിലെ കാണാം. ഇനി ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി റീവർക്ക് ചെയ്യാനുണ്ട്. പുല്ലൊക്കെ പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. ക്ലീൻ ചെയ്യട്ടെ.
അങ്ങനെ കൂട്ടുകാരെ, എന്റെ ചെടികളെല്ലാം ഞാൻ ഓരോരോന്നായിട്ട് ഫ്രഷായിട്ട് വെച്ചുട്ടാ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ എന്നെ വീട്ടിലാവുന്ന ഒരു സ്ഥലത്ത് ഞാൻ കുഞ്ഞു കുഞ്ഞു ചെടികൾ വെച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ വെക്കാൻ. അത് കാരണം ഞാനിങ്ങനെ ചെടികളൊക്കെ വെച്ചാണ്. ഓക്കെ, ഇഷ്ടമായ നിങ്ങൾക്ക് ചെടികളെ ഇഷ്ടമായി എന്ന് പറയണേ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിന്റെ അവസ്ഥ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഫുള്ള് മുറ്റമെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളൊക്കെ എന്റെ വീഡിയോ കാണുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു ഞാൻ. ഓക്കെ, പിന്നെന്താ, ഇതൊക്കെയാണ് നമ്മുടെ ചെടികളുടെ ഇത് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ സംഭവം ഉഷാറാവും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞ് എന്തായാലും ഈ സംഭവങ്ങളൊക്കെ ചെടികളൊക്കെ ഒന്ന് ഉഷാറാവുന്ന ഒരു വിശ്വാസത്തോടു കൂടി ബായ്. ലാ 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 ലാ. അയ്യോ, അങ്ങനെയാണ് നമ്മുടെ ചെടികൾ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ ചെടികളാണ് കേട്ടാ. ഒക്കെ പറിച്ച് പറിച്ച് നട്ടിട്ട് ഓരോരോ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇതിന്റെ ഗ്യാപ്പിൽ ഞാൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വോയിസ് ഇട്ടതാണ്. ഇതിന്റെ ഗ്യാപ്പിൽ ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല, വോയിസ് ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം വോയിസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടതാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ താമരക്കുളം. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള ചെടികളെന്ന് പറയാനുള്ള ചെടികൾ. ഓക്കെ, കൂടുതൽ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പറിച്ചൊക്കെ കളഞ്ഞു കേട്ടോ, കാട് കുത്തി കിടക്കുന്ന കാരണം. ഓക്കെ, ഒത്തിരി സന്തോഷം എന്റെ വീഡിയോസ് കണ്ടതിന്. ഓക്കെ, ഹായ് കൂട്ടുകാരെ, അങ്ങനെ എന്റെ പൂച്ചെടികളെല്ലാം ഫ്രഷായിട്ട് വെച്ചു. അപ്പോൾ അതിന്റെ ഇതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ആ ആൾക്കാർ സ്മോൾ അടിച്ച ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളിൽ തൽക്കാലം ഞാൻ ഓരോ ചെടികൾ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിനെയൊക്കെ നമ്മൾ കുറച്ച് വലുതായി കഴിഞ്ഞ ശേഷം അതിനെ ഉഷാറാക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള ചെടികൾ കേട്ടോ. ഓരോരോ കളർ വെറൈറ്റി വെറൈറ്റി ചെടികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മൾ 8 മണി 10 മണി ഇതൊക്കെ ഞാൻ രാവിലെ നേരത്തെ എടുത്തത് കാരണം നിങ്ങൾക്കിതിൽ പൂ കാണാൻ പറ്റിയില്ല കേട്ടോ. ഈ 8 മണിയും 10 മണി എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ടല്ലോ, അത് അതിൻ്റെ ടൈം ആകുമ്പോഴേ പൂവാവുള്ളൂ. എനിക്കതുവരെ ക്ഷമയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോസ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ ഒരു വയർ ചെടികളാണ് കേട്ടോ. ഈ വയർ ചെടി ഇത് ഞാൻ ഇതിന് ഐസ് പൂ എന്നാണ് പേരിട്ടേക്കണേ. ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ഇടണേ. ഓക്കെ, അതുപോലെ ഇത് നമ്മുടെ ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു സംഭവമാണ്. ഇത് അടിപൊളിയാണ്. ഇങ്ങനത്തെ എൻ്റെ വീട്ടിൽ കൂടുതലും പൂക്കളില്ലാത്ത ഒരു സാധനമാണ്. കാരണം എന്താണെന്ന് പറയുക, ഇവിടുത്തെ ക്ലൈമറ്റ് എന്താ പറയുക, സൂര്യപ്രകാശം കിട്ടാത്ത ഏരിയകളായത് കാരണം അതിൽ അങ്ങനത്തെ ഇലച്ചെടികളാണ് ഞാൻ കൂടുതൽ വെച്ചിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ ഇത് നല്ല പൂവുള്ള സൈസാട്ടോ. ഇത് ഞാൻ വാർപ്പിൻ്റെ മുകളിൽ വെച്ചതായിരുന്നു. വെയിലുള്ള കാരണം പൂക്കൾ ഉഷാറായിട്ടുണ്ട്. ഇതൊക്കെ വാർപ്പിൻ്റെ മുകളിലുണ്ട്. ബാക്കിയുള്ള സാധനം ചട്ടികളിൽ വെച്ചതൊക്കെ ഞാൻ താഴത്ത് ക്ലൈമറ്റ് ഇല്ലാത്ത, അതായത് എന്താ പറയുക, സൂര്യപ്രകാശം കിട്ടാത്ത അവിടെ വെച്ചത് കാരണമാണ്. ഇതൊക്കെ നല്ല കളർ വരുന്നതാണ്. ബീട്രൂട്ടിൻ്റെ കളർ വരുന്നതായിരിക്കും. നല്ല അടിപൊളി കളറാട്ടോ അതൊക്കെ. ഇതൊക്കെ ഇന്നിപ്പോൾ വെച്ചല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവുമേ. അതിൻ്റെ വേറൊരു സൈസ് കളറാട്ടോ. അതിനെ സിബ്ര ഗ്രീൻ അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, എന്തെങ്കിലും ഒരു പേര്. ഇതിൽ മഞ്ഞ പൂ വരും, നല്ല മണാട്ടോ ഈ സാധനം. ഇതിലൊരു പൂ വരും, മഞ്ഞ കളറിലാണ് പൂ വരും, നല്ല ഇതാണ്.
ഈ വീഡിയോ അല്ലേ നമുക്കിന്ന് വീഡിയോസ് ഇല്ലേ എഡിറ്റ് ചെയ്യണം സൂപ്പറായിട്ട്.
അതേപോലെ ഇതും ഒരു എന്താ പറയുക ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, ഒരു കുഴപ്പമില്ല. അത് നല്ല നല്ല പ്ലാന്റുകളൊക്കെയാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു റൂമല്ലേ, കുറച്ച് വിസ്താരമായിട്ടുള്ള റൂമുകളിലൊക്കെ ഇൻഡോർ ആക്കാം. ഇത് നമ്മൾ ഹാങ്ങറാണ്, തൂക്കിയിടുന്നതാണ് കേട്ടോ. അതിൻ്റെ വേറെ വെറൈറ്റി പിങ്ക് കളറുള്ള ചെടിയാണ്. അത് റെഡ് പൂ, ഇത് പിങ്കാണ് കേട്ടോ. അത് മുളച്ച് വരുന്നുള്ളൂ. ഇത് അതേപോലെ തന്നെ നമ്മൾ സ്പ്രെഡായി വരുന്ന ചെടികളാണ് ഇതൊക്കെ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ വീട്ടിൽ മരങ്ങളെ പോലെ വളരുന്ന ഒരു കളർ ചെടി. ഞാൻ രണ്ട് പക്ക പൂച്ചട്ടിയിലായിട്ട് അപ്പുറത്തിപ്പുറത്ത് രണ്ട് ഭാഗത്തും വെച്ചിട്ടുണ്ട്.
അതാര് പാച്ചല്ലേ?
ഇതൊരു തരം വാഴയാണ്. ഇതിൻ്റെ ഇല ഡേഞ്ചറാണെന്ന് പറയാറുണ്ട്, പക്ഷേ ഒരു അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നു മാത്രം. ഓക്കെ, ഇത് അതേപോലെ നമുക്ക് ടിഷ്യൂ കൾച്ചർ പോലത്തെ എന്താ പറയുക അങ്ങനെയൊക്കെ വെക്കാവുന്ന ചെടികളാണ്. ഇത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്, പുറത്ത് വെക്കാം. പിന്നെ ഇതിന് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് നീലക്കുറിഞ്ഞി എന്നാണ് പറയാറുള്ളത്. കാരണം ഇതിൽ ഫുള്ള് നീലപ്പൂക്കൾ കൂടുതലുള്ളതാണ്. ഇതും അതേപോലെ ഇൻഡോർ വെക്കുന്നതാണ്. ആ വേറെ വാഴയുടെ ഒരു കളർഫുള്ളായിട്ടുള്ള വാഴകളാണ് കേട്ടോ. പിന്നെ ഇതൊരു സാധനം ഉണ്ടോ, ഈ പച്ചപ്പുല്ല്. ഇത് ഒരെണ്ണത്തിന് 20 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ മതി, പിന്നെ വീട് നിറയെ ഈ ചെടി വന്ന് നിറയും, അത്രയും സ്പ്രെഡ് ആവുന്നതാണ്. പിന്നെ അതേപോലെ ഇത് indoor plant with outdoor plant. Okay, ബാത്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ നമുക്ക് പറയേണ്ട തന്നെ അറിയാലോ, പറയാണ്ട് തന്നെ അറിയാലോ, 10 മണി 8 മണി ഇവരെല്ലാവരും പൂക്കുന്ന സമയം 10 മണിയൊക്കെ ആവും. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് കാരണം കേട്ടോ. പിന്നെ കാശിത്തുമ്പയുടെ 10-15 കളറുണ്ട് പുറത്ത്. ഞാൻ അതിൻ്റെ അടുത്തൊന്നും വീഡിയോ എടുക്കാൻ പോയില്ല. അത് ഞാൻ എൻ്റെ ലൈവിലിട്ടിട്ടുണ്ട്, അത് ലൈവ് വീഡിയോസിലിട്ടിട്ടുണ്ട്, കാണാം കേട്ടോ. ഞാൻ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതൊരു സമയം വലുതാകുമ്പോൾ ഞാനതിനെ വീണ്ടും മാറ്റി നടുന്നതായിരിക്കും. ഓക്കെ, പിന്നെന്താ, പിന്നെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ചെടിയൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് നന്ദി എല്ലാവർക്കും.